ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിവുള്ളവരിൽ ഒരാളായ BillGates വെറും ഒരു Butter കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടി? രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും നാച്ചുറൽ ബട്ടറിനെ ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ബട്ടറാക്കി മാറ്റാൻ ഒരുങ്ങുന്നു. ഒരു വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി.
And tastes like the butter we're all familiar with, but without the farmland, fertilizers, or emissions tied to that typical process. And this butter breakthrough, it's happening right here in Batavia. The company is called Savor, and you better believe it. Their pioneering tech uses carbon and hydrogen to make the stick of butter you see on this plate.
This is pretty novel to be able to make food that looks and tastes and feels exactly like dairy butter, but with no agriculture whatsoever.
And no long ingredient list the average person can't pronounce.
It's really just our fat, some water, a little bit of lecithin as an emulsifier, and some natural flavor and color.
How?
ഒരു പശുവോ ഫാമോ ഇല്ലാതെ കാർബൺ ഡൈ ഓക്സൈഡും ഹൈഡ്രജനും മാത്രം ഉപയോഗിച്ച് ആർട്ടിഫിഷ്യലായി Butter ഉണ്ടാക്കുന്ന കമ്പനിയാണ് സേവർ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും ലാബിൽ ഉണ്ടാക്കുന്ന Butter നാച്ചുറൽ ബട്ടറിനെ റീപ്ലേസ് ചെയ്യപ്പെടും. അവരിതുകൊണ്ടൊന്നും നിർത്തില്ല. Lab made cheese, lab made milk, lab made meat തുടങ്ങി ഒരു നീണ്ട നിര തന്നെ ലിസ്റ്റ് ചെയ്യപ്പെടും. ഈ ലോകത്ത് ഒരു ഫേക്ക് ഫുഡ് സിസ്റ്റം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. എന്താണ് ഇതിന് മോട്ടീവ്? അവരിതിന് കാരണം പറയുന്നത് പ്ലാനറ്റിനെ സേവ് ചെയ്യാനാണ് എന്നാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഒരു ഫുഡ് ചെയിൻ സിസ്റ്റത്തെ കൺട്രോൾ ചെയ്യുകയാണ്. നമ്മുടെ ഭക്ഷണത്തെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ ഇഷ്ടങ്ങളെ. രസകരമായ സംഭവം ഇതൊന്നുമല്ല. ഫാമിംഗ് വേണ്ട എന്നും പ്ലാനറ്റിനെ സേവ് ചെയ്യാനാണ് എന്നും പറയുന്ന ഈ BillGates ആണ് ലോകത്തിലെ largest individual private farm land owner. U എസിൽ പതിനെട്ട് സ്റ്റേറ്റുകളിലായി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഏക്കറാണ് അദ്ദേഹത്തിനുള്ളത്. ഇതൊക്കെ നടന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഫാമിംഗ് എന്ന രീതി തന്നെ ചുരുങ്ങിപ്പോകും. പശുക്കളെ കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറും. പതുക്കെ മനുഷ്യനും പരിസ്ഥിതിയുമായിട്ടുള്ള സമ്പർക്കം തന്നെ നഷ്ടപ്പെടും. തീരില്ല, മറ്റൊരു വിപത്ത് കൂടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഫാമിങ്ങിലൂടെ വരുന്ന ഭക്ഷണം റിച്ച് ആയി മാറും. ബാക്കി എല്ലാവരും ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഭക്ഷണം ശീലമാക്കും. റിയൽ ഫുഡ് എന്ന് പറയുന്നത് ലക്ഷറി ആയി മാറും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വരുമാനത്തെ ആശ്രയിച്ചിരിക്കും. ഇനി ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാവും? ആർട്ടിഫിഷ്യൽ ഫാറ്റ് എന്ന് പറയുന്നത് രുചിയെ അനുകരിക്കുമായിരിക്കാം, പക്ഷേ നമ്മുടെ ജീവിതത്തെ, ആരോഗ്യത്തെ അത് പരാജയപ്പെടുത്തും. നാച്ചുറൽ ബട്ടറിൽ എൻസൈമുകളും പോഷകങ്ങളുമുണ്ട്. അത് മനുഷ്യന് കിട്ടാതാവും. ലാബിലുണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ ഫുഡ് കഴിച്ച് നമ്മൾ അവർക്കൊരു പരീക്ഷണ വസ്തുവായി മാറും. ഇവിടെ കുറച്ചുപേർ ചേർന്ന് മനുഷ്യ ജീവിതങ്ങളെ റീപ്രോഗ്രാമിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്നതെല്ലാം അവരുടെ ലാബുകളിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടവയാണെങ്കിൽ ശരിക്കും നമ്മളുടെ ഭാവി നിശ്ചയിക്കുന്നത് ആരാണ്? യഥാർത്ഥ ഭക്ഷണം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. എന്തുകൊണ്ടായിരിക്കും BillGates ഇങ്ങനെ ചെയ്യുന്നത്?
Reducing population growth, that's the this big benefit.
The key thing you can do to reduce population growth is actually improve health.
Fact of reducing population growth, that's the this big benefit.